പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ കൈകോർത്ത് കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മൂലമുള്ള പ്രശ്നങ്ങൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി "Say No to Plastic Bag Day" ആചരിച്ചു. സമീപത്തുള്ള കടകളിൽ കുട്ടികൾ പേപ്പർ ബാഗുകൾ വിതരണം ചെയ്തു.
കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ "Say No to Plastic Bag Day" ആചരിച്ചു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പേപ്പർ ബാഗുകൾ നിർമ്മിച്ചു. സ്കൂൾ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ പേപ്പർ ബാഗുകൾ സമീപത്തുള്ള കടകളിൽ വിതരണം ചെയ്തു. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ ഈ ദിനം ആചരിച്ചത്.
പ്ലാസ്റ്റിക് വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ബസേലിയോസ് പബ്ലിക് സ്കൂളിലെ കുട്ടികൾ പേപ്പർ ബാഗ് ഉണ്ടാക്കി പരിസര കടകളിലെല്ലാം വിതരണം ചെയ്തു. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പ്ലാസ്റ്റിക്. അതിനെതിരെ ഒരു കാൽവെപ്പായിട്ട് ഞങ്ങൾ ഇന്ന് പ്ലാസ്റ്റിക് ബാഗ്, പേപ്പർ ബാഗുകൾ നിർമ്മിച്ച് വിതരണം ചെയ്തു.
അധ്യാപക കോർഡിനേറ്റർമാരായ പ്രസന്നകുമാരി പി, റിയ വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. ഓരോ വർഷവും 1 ട്രില്യൺ പ്ലാസ്റ്റിക് ബാഗുകൾ ലോകത്ത് ആകമാനം ഉപയോഗിക്കപ്പെടുന്നതായി UNEP കണക്കുകൾ വ്യക്തമാക്കുന്നു. സമുദ്ര മലിനീകരണത്തിന് 1.5% കാരണം പ്ലാസ്റ്റിക് ബാഗുകളാണ്. ഓരോ വർഷവും 1 ലക്ഷം സമുദ്രജീവികൾ പ്ലാസ്റ്റിക് ബാഗുകൾ മൂലം മരണമടയുന്നു. ഈ സാഹചര്യത്തിൽ "Say No to Plastic Bag" എന്ന മുദ്രാവാക്യം വളരെ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അഭിപ്രായപ്പെട്ടു.
ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ മാലിന്യ പ്രശ്നമാണ് പ്ലാസ്റ്റിക്. നാം മനുഷ്യർ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വിപത്തുള്ള ഒരു സംഗതിയായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനം. അതിനെ ഇപ്പോൾ നിയന്ത്രിക്കാൻ നമ്മൾ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. അതിൻ്റെ വ്യാപ്തി എത്രയെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കുട്ടികളിൽ അവബോധമുണ്ടാക്കുക എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കുട്ടികളോട് അവരുടെ വീട്ടിലുള്ള കലണ്ടർ പേപ്പർ, മറ്റു തരത്തിലുള്ള പേപ്പർ കട്ടിങ്ങുകൾ, അതെല്ലാം ഉപയോഗിച്ചിട്ട് പേപ്പർ ബാഗുകൾ ഉണ്ടാക്കിക്കൊണ്ട് വരാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ കൊണ്ടുവന്ന പേപ്പർ ബാഗുകളാണിന്ന് നമ്മൾ കടകളിലെല്ലാം വിതരണം ചെയ്തത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പുനരുപയോഗവും പ്ലാസ്റ്റിക്കിൻ്റെ നിയന്ത്രണവും അതെല്ലാം നമ്മൾ എങ്ങനെയാണ് കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു അവബോധ ക്ലാസ്സുകളിലാണ് ഇത്തരം ഒരു പ്രവർത്തനം ഞങ്ങളുടെ ബോധതലത്തിൽ എത്തുകയും അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ ഭൂമിയെ വിഴുങ്ങാൻ പോകുന്ന ഒരു മാലിന്യ ഭീമനാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്. അതുകൊണ്ട് ഇനി അവർ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനവും ഉപയോഗവും കുറയ്ക്കണമെന്ന് അവർ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്.
News desk, Media City, Perumbavoor.